ഉയരട്ടെ പാറട്ടെ വിജയപതാക, വഴിവിട്ടു മാറട്ടെ തൊഴിലിന്ന നീതി. ഇക്കണ്ണൂരിൻ കരുത്തുറ്റ മണ്ണിൽ ഉയരും കരുത്താൽ ഉറക്കെ വിളിക്കാം. സിന്ദാബാദ് സിന്ദാബാദ് AAWK സിന്ദാബാദ് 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 ജില്ലാ സമ്മേളനം സിന്ദാബാദ്. തെളിവുള്ളൊരാകാശ നീലിമ പോലെ തിളങ്ങട്ടെ നീലപ്പതാക. പകലന്തിയോളം പണിയുന്നവന്റെ അഭിമാന നീലപ്പതാക. തെളിവുള്ളൊരാകാശ നീലിമ പോലെ തിളങ്ങട്ടെ നീലപ്പതാക. പകലന്തിയോളം പണിയുന്നവന്റെ അഭിമാന നീലപ്പതാക. ഇറ്റും വിയർപ്പിന്റെ അന്തസ്സുയർത്താൻ ഒറ്റ മനസ്സോടെ നമ്മൾ ഇനിയുള്ള കാലത്തുമിക്കൊടി പൊക്കത്തിനൊറ്റ മനസ്സായി നിൽക്കും. തെളിവുള്ളൊരാകാശ നീലിമ പോലെ തിളങ്ങട്ടെ നീലപ്പതാക. പകലന്തിയോളം പണിയുന്നവന്റെ അഭിമാന നീലപ്പതാക. മതമെന്ന മറയില്ല, പല ജാതിയില്ല, മനസ്സാണടിസ്ഥാന തത്വം, മനുഷ്യത്വമാണ് ഏകമന്ത്രം. മതമെന്ന മറയില്ല, പല ജാതിയില്ല, മനസ്സാണടിസ്ഥാന തത്വം, മനുഷ്യത്വമാണേകമന്ത്രം. തളരുന്ന സഹജീവി സഹയാത്രികർക്കു നാം തണലിന്റെ ചില്ല വിരിക്കും, നമ്മൾ സ്നേഹച്ചിറകേകി നിൽക്കും. തോളൊന്നു ചേർന്നു നാം തോഴന്റെ കണ്ണീരും സ്നേഹത്തിനാലെ തുടയ്ക്കും, ജീവിതപാത തെളിക്കും.
നമ്മൾ ജീവിത പാത തെളിക്കും. തെളിവുള്ളൊരാകാശ നീലിമ പോലെ തിളങ്ങട്ടെ നീലപ്പതാക. പകലന്തിയോളം പണിയുന്നവന്റെ അഭിമാന നീലപ്പതാക. ഞാനെന്നതില്ലെന്നും നീ എന്നതില്ലെന്നും ഒന്നാണു നമ്മളിന്നോളം, ഒറ്റ മരച്ചില്ല പോലെ. ഞാനെന്നതില്ലെന്നും നീ എന്നതില്ലെന്നും ഒന്നാണു നമ്മളിന്നോളം, ഒറ്റ മരച്ചില്ല പോലെ. പിന്നിട്ട പാതയിൽ മുള്ളിൻ മുന വെട്ടി മുന്നിൽ വസന്തം വിരിക്കാൻ.
മട്ടന്നൂരിന്റെ മണ്ണിൽ പ്രൗഢഗംഭീരമായി രണ്ടാം ദിവസം ഇന്ന് ഒരു വമ്പിച്ച ഇന്ന് കാണുന്ന വളർച്ചയിലേക്ക് സംഘടനയെ എത്തിക്കുന്നതിന് ഏറ്റവും കാതലായ മുഖ്യ പങ്ക് വഹിച്ച പ്രിയപ്പെട്ട രത്നദാസൻ മാസ്റ്റർ ഉയർത്തിക്കെട്ടിയ ആ നീല പതാക ഒരു തരി പോലും താഴ്ത്തിക്കെട്ടാൻ 24 ജൂൺ 29-ാം രാത്രി, 29-ന് രാത്രി നമ്മളെ പോലെ ഏറെ പ്രതീക്ഷയോടെ സന്തോഷത്തോടെ കിടന്നുറങ്ങിയ നമ്മുടെ അയൽ ജില്ലയായിട്ടുള്ള വയനാട്ടിലെ ഒരു ആൾക്കാർ ഒരൊറ്റ മഴ ഒലിച്ചുപോയി. അന്ന് അവിടെ ആദ്യമായി ഓടിയെത്തിയത് അന്ന് അവിടെയുള്ള മുഴുവൻ ആൾക്കാർക്കും നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർമാരാണ്. അന്ന് തുടങ്ങിയ സംഘം അവരുടെ സാമൂഹിക പ്രവർത്തനം, അല്ലെങ്കിൽ അവിടെയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ അവസാനിച്ചത് 2025 ജൂൺ 4-ാം തീയതി ാണ് ഏറ്റവും കൂടുതൽ പൈസ പാവപ്പെട്ട ആ വീടുകൾ മനോഹരമായി നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞത് എങ്ങനെയാണ്? നിങ്ങൾ ഓരോരുത്തരും സംഘടനയ്ക്ക് വേണ്ടി ജീവിക്കുന്നത് കൊണ്ടാണ്. സംഘടനാ പ്രവർത്തനത്തിൽ എങ്ങനെ സംഘടന വേണമെന്നുള്ളത് നേതാക്കന്മാരെക്കാളും കൃത്യമായി കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട എന്റെ മുമ്പിലിരിക്കുന്ന ഈ മെമ്പർമാരുടെ ചടുലമായ നീക്കങ്ങൾ കൊണ്ട് മാത്രമാണ് സംഘടന ഇന്നും ഈ 40 വർഷങ്ങൾ പിന്നിടുമ്പോൾ മികച്ച രീതിയിൽ ഇന്ന് കേരളം, ഇന്ത്യ തന്നെ ഉറ്റുനോക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അതിന് തന്റെ ജീവിതത്തിൽ നമ്മളെ ഒരുപാട് പേർ സംഘടന നിങ്ങളുടെ മുന്നോട്ട് വെച്ച പുതിയൊരു പദ്ധതിയാണ് ലൈഫ് ലൈൻ പദ്ധതി. ആ അദ്ദേഹത്തിന്റെ, പക്ഷെ അദ്ദേഹം ആശുപത്രിയിലാണ്, രോഗശയ്യയിൽ. അതുകൊണ്ട് അദ്ദേഹത്തിന്
ഇവിടെ ആശംസ അറിയിക്കാൻ വേണ്ടി, നമ്മുടെ ഈ സമ്മേളനത്തെ ആശംസ അറിയിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ഞാൻ പ്രസംഗം.
Association of Automobile Workshop Kerala എന്ന പ്രസ്ഥാനം കേരളത്തിൽ കഴിഞ്ഞ 4
പകലന്തിയോളം പണിയുന്നവന്റെ അഭിമാന നീലപ്പതാക.
സുശക്തവും സുസംഘടിതവുമായി പ്രവർത്തിക്കുന്ന
തെളിവുള്ളൊരാകാശ നീലിമ പോലെ തിളങ്ങട്ടെ നീലപ്പതാക. പകലന്തിയോളം പണിയുന്നവന്റെ അഭിമാന നീലപ്പതാക.
സാന്ദർഭികമായി ഞാൻ ഓർക്കുകയാണ്.
വിയർപ്പിന്റെ അന്തസ്സുയർത്താൻ ഒറ്റ
ഈ ചടങ്ങിനെ
പ്രഖ്യാപിച്ചു.
മനസ്സോടെ നമ്മൾ ഇനി.
ഇവിടെ സഖി സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ പലരുടെയും കുടുംബത്തിലേക്ക് ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞ് നമ്മൾ ചെന്ന് കാണുമ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥ വളരെ സാമ്പത്തികമായി വളരെ മോശം അവസ്ഥയാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും കണ്ടുപോകും. ഒരു മരണ വീട്ടിലേക്ക് ഒന്ന് വന്ന് അന്താളിച്ച് നിന്ന് ഒരു തുള്ളി കണ്ണീർ പൊഴിച്ചു പോകുന്ന സമയത്ത് സംസ്ഥാന ഭാരവാഹികൾ പലരും പറയും, എന്ത് തീരുമാനമെടുക്കാനും തിടുക്കപ്പെട്ട് ചെയ്യും. തിടുക്കപ്പെട്ട് ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ല. ഇതുപോലുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ടതാണ്. അതുപോലുള്ള കുടുംബങ്ങൾക്ക് കൈത്താങ്ങാകുവാൻ നമ്മുടെ സംഘടനയ്ക്കേ കഴിയൂ. നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ പദ്ധതി ആ ഡിസംബർ മാസം 17-ാം തീയതി കൂടിയ സംസ്ഥാന കമ്മിറ്റിയിൽ, സംസ്ഥാന പ്രതിനിധി യോഗത്തിൽ പാസാക്കി. ഈ കഴിഞ്ഞ മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായി അംഗങ്ങളെ ചേർത്തു. ഏതാണ്ട് 22,350.
അഭിമാന നീലപ്പതാക, അഭിമാന നീലപ്പതാക.